ഹായ്, എത്ര കാണിച്ചാലും നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ഓർണമെന്റ് ആണ് ട്രഡീഷണൽ പാലക്ക ornaments. അപ്പോൾ പാലക്ക മാലകൾക്കൊക്കെ നമുക്ക് മലയാളികൾക്കുള്ള സ്നേഹം ഭയങ്കര വലുതാണല്ലേ. അപ്പോൾ അതിൻ്റെ ഞാൻ ഓർത്തു അതിൻ്റെ ഏറ്റവും കുറഞ്ഞ വെയിറ്റ് തൊട്ട് ഒരു അഞ്ച് അഞ്ചര pavan വരെയുള്ള പാലക്ക മാലയുടെ മാലകൾ ഞാൻ കാണിച്ചു തരാൻ ഓർത്തു. കണ്ടോ, ഈ ഒരു പാലക്ക മാലയുടെ വെയിറ്റ് വരുന്നത് മൂന്ന് ഗ്രാമാണ്. എന്ത് രസമാണ് നോക്ക്, എന്ത് ഭംഗിയിലാണ് ആ ഒരു പാലക്ക മാല സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രഡീഷണൽ മാരേജിനൊക്കെ എല്ലാവരും, എക്സ്പെഷ്യലി ടെമ്പിൾ വെഡ്ഡിങ്സിനൊക്കെ എല്ലാവരും ഓപ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നമുക്കിതാ ഇവിടെ ഒരു ചോക്കറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു മൂന്ന് ഗ്രാമിൻ്റെ ഈ ഒരു പാലക്കാമാല നല്ല ഭംഗിയായിരിക്കും. രണ്ടാമത് വരുന്നൊരു പാലക്കാമാലയാണ് ഇത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാം എണ്ണൂറ്റമ്പത് മില്ലിയാണ് ഈ ഒരു പാലക്കാമാലയുടെ വെയിറ്റ് വരുന്നത്. ഞാൻ ഇതിനകത്ത് ആകെ ഗ്രീൻ സ്റ്റോൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. നമുക്ക് റെഡിലും വയലറ്റിലും ബ്ലൂയിലും ഒക്കെ നമുക്ക് പാലക്കാമാലയുടെ designs അവൈലബിൾ ആണ്. എന്താ മൂന്നാമത് വരുമ്പം ഒരു പവനിൽ വരുന്ന ഒരു പാലക്കാമാലയാണ്. ഇതൊക്കെ നമുക്ക് യൂഷ്വലി നമുക്ക് ഏത് ഫംഗ്ഷന് വേണമെങ്കിലും പോകുമ്പോൾ നമുക്ക് ഈ ഒരു പാലക്കാമാല, ഈ ഒരു മാലയൊക്കെ നമുക്ക് സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയായിരിക്കും. പിന്നെ വരുന്നത് അതിൻ്റെ കുറച്ചും കൂടെ നമുക്കൊരു സെക്കൻഡോ തേർഡ് ചെയിനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാലക്ക ചെയിനാണ്. അതിൻ്റെ വെയിറ്റ് വരുന്നത് ആക്ച്വലി ഇരുപത്തിയേഴ് ഗ്രാമാണ് ഈ ഒരു പാലക്കാമാലയുടെ വെയിറ്റ് വരുന്നത്. നമുക്ക് പിന്നെ ഇവിടെ ഡബിളായിട്ട് ഇടാൻ പറ്റുന്ന പാലക്കാമാലകളുണ്ട്. അതായത് ഒരു സൈഡ് ഗ്രീൻ ആയിരിക്കും, മറ്റേ സൈഡ് റെഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സൈഡ് റെഡ് ആയിരിക്കും, മറ്റേ സൈഡ് ബ്ലൂ ആയിരിക്കും. അങ്ങനത്തെ ടൈപ്പൊക്കെയുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ആൻഡ് ഇത് വരുന്നത് നമുക്കൊരു ഷോ മാലയൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ ഒരു അഞ്ചാമത്തെ മാലയോ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാലക്കാമാലയാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് നാൽപ്പത്തി നാല് ഗ്രാമാണ് ഈ ഒരു പാലക്കാമാലയുടെ വെയിറ്റ് വരുന്നത്. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഒരു മൂന്ന് ഗ്രാമിലൊക്കെ പാലക്കാമാല കിട്ടുന്നതും ചോക്കറൊക്കെ ഇടാൻ പറ്റുന്ന ഡിസൈൻസിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടി ആക്ച്വലി. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ ഞാൻ ദാ ഒരു പാലക്കായുടെ ഒരു കമ്മലും കൂടെ ഞാനിവിടെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത് ആക്ച്വലി മൂന്ന് ഗ്രാമാണ് ഈ ഒരു കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും അവൈലബിൾ ആണ്. ഇതെനിക്ക് ഫ്രീക്വന്റ് ആയിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് പാലക്കാമാല കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പൊ തന്നെ എൻക്വയറി ചെയ്തോളൂ. നമുക്ക് ഔട്ട്ലെറ്റ്സ് വരുന്നത് നെയ്യാറ്റിൻകര, നെടുമങ്ങാട്, കൊട്ടാരക്കര, കരുനാഗപ്പള്ളി ആൻഡ് നമ്മുടെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള Kallarackals gold park, Payyanur. Next വീഡിയോയിൽ കാണാം. Children, bye.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyatinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.